കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് ഉയർത്തിയ നടപടി സംസ്ഥാന സർക്കാർ പുനഃപരിശോധിക്കും. സിപിഎം നിർദ്ദേശപ്രകാരമാണ് പുനരാലോചന. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന നിരക്ക് വർധന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന് പാർട്ടി നേതൃത്വം വിലയിരുത്തിയിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറികടക്കാൻ വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ ചർച്ച ചെയ്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് വർധനവും ചർച്ചയ്ക്ക് വന്നത്. കെട്ടിട നിർമ്മാണ അപേക്ഷാ ഫീസ്, permit fee, വൻകിട കെട്ടിടങ്ങൾക്കുള്ള ലേഔട്ട് അംഗീകാരത്തിനുള്ള സ്ക്രൂട്ടിനി ഫീസ് എന്നിവയിൽ വലിയ വർധനവായിരുന്നു സംസ്ഥാന സർക്കാർ 2023 ഏപ്രിലിൽ വരുത്തിയത്. അപേക്ഷാ ഫീസ് 50 രൂപയിൽ നിന്ന് 1000 രൂപയാക്കുകയും പെർമിറ്റ് ഫീസ് പഞ്ചായത്തുകളിൽ ചെറിയ വീടുകൾക്ക് 525 രൂപയിൽ നിന്ന് 7500 ആക്കുകയും ചെയ്തിരുന്നു. വലിയ വീടുകൾക്ക് 1750 രൂപയിൽ നിന്ന് 25,000 രൂപയായി കൂട്ടി. നഗരമേഖലയിലും സമാനമായ രീതിയിൽ വലിയ വർധനവുണ്ടായി. സാധാരണക്കാരായ ജനങ്ങൾക്ക് നിലവിൽ നൽകേണ്ടി വരുന്നതിനേക്കാൾ 100% അധിക പൈസയാണ് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചിലവായത്. ദീർഘകാലമായി വർധനവ് വരുത്തിയിട്ടില്ല എന്ന വാദമുയർത്തിയായിരുന്നു സർക്കാർ ഇതിനെ നേരിട്ടത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി സിപിഎമ്മിന്റെ കണ്ണു തുറപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ വരുത്തിയ വർധനവ് എങ്ങനെ കുറയ്ക്കാമെന്ന ആലോചനയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇപ്പോൾ നടത്തുന്നത്. നിരക്ക് കുറച്ചുകൊണ്ടുള്ള സർക്കാർ തലത്തിലെ തീരുമാനം വേഗത്തിലുണ്ടാകുമെന്നാണ് സൂചന.